ഒരു കൊടും ക്രൂരതയുടെ വിവരങ്ങളാണ് ഇപ്പോൾ കാസർഗോഡ് മഞ്ചേശ്വരത്ത് നിന്ന് വരുന്നത്. അച്ഛൻ മകളെ വെട്ടിക്കൊലപ്പെടുത്തി. പതിനെട്ട് വയസ്സുകാരി മറിയം ജുമൈലയാണ് മരിച്ചത്. അച്ഛൻ ഉമ്മർ ഫാറൂഖിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തിരിക്കുകയാണ്. ഫൈസൽ വിവരങ്ങളുമായി ചേരുന്നു. ഫൈസൽ, എന്താണ് ഈ സംഭവത്തെക്കുറിച്ച് പോലീസ് പറയുന്നത്? ഇതെപ്പോഴാണ്?
ശാലിനി, ഇന്ന് വൈകുന്നേരമാണ് ഈ സംഭവം നടക്കുന്നത്. കാസർഗോഡ് മഞ്ചേശ്വരം തുമിനാട് എന്നുള്ള സ്ഥലത്ത് വെച്ചാണ് ഈ മകൾ മകളെ പിതാവ് വെട്ടിക്കൊലപ്പെടുത്തി. സ്വന്തം വീട്ടിൽ വെച്ച് തന്നെയാണ് ഇങ്ങനെ ഒരു അക്രമം നടന്നിരിക്കുന്നത്. വീട്ടിനകത്ത് വെച്ച് പിതാവും മകളും തമ്മിൽ ചില തർക്കങ്ങൾ ഉണ്ടാവുകയും അങ്ങനെ വെട്ടിക്കൊലപ്പെടുത്തുകയുമായിരുന്നു എന്നാണ് ഇപ്പോൾ പ്രാഥമികമായി നമുക്ക് ലഭിക്കുന്ന വിവരം. പോലീസ് പറയുന്നത് ചില സ്വത്ത് തർക്കങ്ങൾ ഉണ്ടായിരുന്നു, സ്വർണവുമായി ബന്ധപ്പെട്ട ചില തർക്കങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതിനെ തുടർന്നാണ് ഈ പിതാവ് ഇത്തരത്തിലൊരു ക്രൂരകൃത്യം ചെയ്തതെന്നാണ്. ഒന്നിലധികം വെട്ടുകൾ മകൾക്ക് ഏറ്റിട്ടുണ്ട്. അവിടെ വെച്ച് തന്നെ വലിയ രക്തത്തിൽ കുളിച്ചു കിടന്നതോടുകൂടി നാട്ടുകാരും അയൽക്കാരും എല്ലാം ചേർന്ന് പെൺകുട്ടിയെ, പതിനെട്ട് വയസ്സുകാരിയാണ് ഈ മറിയം ജുമൈര ജുമൈരയെ ഉടൻ തന്നെ ആശുപത്രിയിൽ എത്തിച്ചു. മംഗലാപുരത്തെ സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റി. പക്ഷെ അവിടെ വെച്ച് മരിക്കുകയായിരുന്നു. പിതാവ് ഉമർ ഫാറൂഖ് ഇപ്പോൾ പോലീസ് കസ്റ്റഡിയിലുണ്ട്. വിശദമായി തന്നെ ഇയാളെ ചോദ്യം ചെയ്യുകയാണ് പോലീസ്. ഇയാൾ സ്ഥിരമായി മയക്കുമരുന്ന് ഉപയോഗിക്കുന്ന ആളാണ് എന്നാണ് നാട്ടുകാരൊക്കെ തന്നെ പറയുന്നത്. പക്ഷേ പോലീസ് സംബന്ധിച്ചുള്ള സ്ഥിരീകരണം നൽകിയിട്ടില്ല. പോലീസ് സംബന്ധിച്ചുള്ള പരിശോധന നടത്തുന്ന പറയുന്നത്. നേരത്തെ പ്രവാസിയായിരുന്നു. പ്രവാസി ആയിരുന്ന ഇയാൾ കുറച്ചു മുമ്പാണ് നാട്ടിലേക്ക് എത്തിയതെന്ന് പോലീസ് വ്യക്തമാക്കുന്നുണ്ട്. ഏതായാലും വിശദമായ അന്വേഷണം നടക്കേണ്ടതുണ്ട്. മറ്റെന്തെങ്കിലും കാരണങ്ങളുണ്ടോ, മയക്കുമരുന്ന് ലഹരിയിലാണ് ഈ ക്രൂരകൃത്യം ചെയ്തത് എന്നുള്ള കാര്യങ്ങളൊക്കെ തന്നെ പോലീസ് പരിശോധിക്കുന്നുണ്ട്. നിലവിൽ ഇത് ബന്ധപ്പെട്ട് പരിശോധന നടത്തിയാൽ മാത്രമേ കൂടുതൽ കാര്യങ്ങൾ വ്യക്തമാകൂ എന്നാണ് പോലീസ് പറയുന്നത്. വീട്ടിൽ അകത്ത് വെച്ച് തന്നെയാണ് ഈ ക്രൂരകൃത്യം ചെയ്തിരിക്കുന്നത്. വീടിനകമാനം രക്തം തളം കെട്ടി നിൽക്കുന്ന ഒരവസ്ഥയിലാണ്. പോലീസ് ഇനി വിശദമായ പരിശോധനയ്ക്ക് മുതിരുകയാണ്. പോലീസ് ചോദ്യം ചെയ്യുകയും ചെയ്യുന്നുണ്ട്. ശാലിനി.
ശരി ഫൈസൽ, പതിനെട്ട് വയസ്സുള്ള മകളെ ഒരച്ഛൻ വെട്ടിക്കൊലപ്പെടുത്തിയെന്ന കൊടും ക്രൂരതയുടെ വിവരങ്ങളാണ് കാസർഗോഡ് നിന്ന് ഇപ്പോൾ ഫൈസൽ നൽകിയത്.